അപ്പോഴും നമ്മുടെ ചോറും ചാളക്കറിയും ഉണ്ടല്ലോ കൂട്ടുകാരെ. ആ അടിപൊളി. ഇത് മാത്രം മതി കഴിക്കാൻ. ഇനി ഒരു മുളക് കൂടെ വയ്ക്കാം കൂട്ടുകാരെ. ഉണ്ടല്ല. അപ്പോൾ ഇന്ന് ഇതേപോലൊരു ചാളക്കറിയാണ് തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചാള വെച്ച് ഒരു വെറൈറ്റി ചാളക്കറി നോക്കാം. അപ്പോൾ അതിനു വേണ്ടി 1 കിലോ ചാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് 1 കിലോയും എടുക്കുന്നില്ല, അതിൻ്റെ പകുതി എടുക്കുകയുള്ളൂ, അര കിലോയെ എടുക്കുകയുള്ളൂ. പിന്നെ കഴിയുന്നതെല്ലാം ഒരുമിച്ച് കഴിയും. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോഴാദ്യം ഇതിനെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. ഇത് കഴുകാൻ കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. ആദ്യം ഇതിൻ്റെ തല ഇങ്ങനെ എടുക്കണം. ഇതിപ്പം ചെറിയ മീനായതുകൊണ്ടാണ് ഇങ്ങനെ വലിച്ചു കളയാൻ പറ്റണത്. അപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ ഇച്ചിരി പാടായിരിക്കും. എന്നിട്ട് ഇവിടെ ഇരിക്കണ ഇതൊക്കെ എടുത്ത് കളയണം. ഇവിടെ ഒരു സാധനമുണ്ട്, അതെടുത്ത് കളയണം. പിന്നെ വാല് ഇഷ്ടത്തിന് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തുള്ള ഇതൊക്കെ എടുത്ത് കളയാം. അപ്പോൾ ഇതുപോലെ എല്ലാം കഴുകിക്കൊണ്ടുവരാം. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി. ഇതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് ഒരു ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പെട്ടെന്നൊന്ന് വഴണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോഴൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. നമ്മുടെ സവാളയും തേങ്ങയും ഒക്കെ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട് കൂട്ടുകാരെ. ഉണ്ടല്ലേ?
അപ്പോഴിനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ടേബിൾ സ്പൂണാണ്, ടീസ്പൂൺ അല്ല. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. ഇപ്പം ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടാണ് ഈ പൊടി ഐറ്റങ്ങളുടെ ഒന്ന് പച്ച ടേസ്റ്റ് മാറ്റിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കൂട്ടുകാരെ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇത് തന്നെ മതിയാവും. ഇതിലേക്ക് ഒരു 2 നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുക. അപ്പോഴൊരു 3-4 ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഞാൻ ഇവിടെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോഴും മിക്സിയുടെ ജാറിൽ തണുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കാൻ. അപ്പോഴിനി ഉലുവയൊന്ന് മൂത്ത് വരണം. ഇതിലേക്കിനി ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക. എരിവ് കുറഞ്ഞ് 3 പച്ചമുളക്, അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, അതുകൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോഴും നമ്മുടെ മീനിവിടെ അപ്പോഴും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല വലിയൊരു തക്കാളി പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വലുതില്ലെങ്കിൽ മീഡിയം സൈസ് 2 എണ്ണം എടുക്കണം. തീരെ ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കണം. അപ്പോൾ ഇത് നല്ല വലിയൊരു തക്കാളിപ്പഴമാണ്. ഇതിന് നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം. നമ്മുടെ തക്കാളിപ്പഴമൊക്കെ ഇവിടെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് ചേർത്ത് കൊടുക്കാം.
ഇത് നല്ല കൊഴുത്ത ചാറോടുകൂടി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കപ്പയുടെ കൂട്ടത്ത് എന്തിൻ്റെ കൂട്ടത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇവിടെ ചാള ഉണ്ടല്ലേ കഴുകിയെടുത്തേ, ഇവിടെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ ചാള പറക്കി ഇട്ട് കൊടുക്കുക. കണ്ട, നല്ല കട്ടിയുള്ള ചാറോടുകൂടി. വാവ്, എന്താ കൂട്ടുകാരേ? അപ്പോൾ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തില്ല കൂട്ടുകാരെ, കുറച്ച് ഇവിടെ ബാക്കി അധികം ഉണ്ട്. ഇത് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെക്കണം. ലോ ഫ്ലെയിമിൽ ചെറിയ തീയിലിരുന്ന് നല്ല കുറുകി വരണം. ഓക്കെ, ഇവിടെ കണ്ടല്ലേ, നല്ലതുപോലെ തിളച്ച് ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടല്ലേ, നമ്മുടെ ചാറ് നല്ല കൊഴുത്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ ഓയിൽ മുകളിൽ തെളിയുമ്പോഴത്തേന് മതിയാവും. പിന്നെ കുറെ കൂടെ കുറുക്കി എടുക്കണമെന്നുള്ളവർ കുറുക്കി എടുക്കാം. ഇനി ഇത് ചട്ടി ഇരുന്ന് തന്നെ കുറെ അങ്ങ് വറ്റും, അപ്പോഴും കറക്റ്റാവും. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്കിനി 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അതുപോലെ കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക.
നമ്മുടെ മീൻകറി കണ്ടല്ലേ കൂട്ടുകാരെ, അടിപൊളി എന്തുണ്ടല്ലേ, സൂപ്പർ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.